Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ചോറിനോടൊപ്പമോ സ്നാക്സ് ആയിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. വെണ്ടയ്ക്ക ഫ്രൈ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു 200 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിഞ്ച് വെണ്ടയ്ക്കയാണ്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. വെണ്ടയ്ക്ക രണ്ട് വശവും കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നാലായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇതിൽ അരിയൊക്കെ ഉണ്ട്. അരി വേണമെങ്കിൽ നമുക്ക് മാറ്റാം. ഇനി വലിയ വെണ്ടയ്ക്കയാണെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിടുക. ഇനി ഇതിൽ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. കുരുമുളക് പൊടി അര സ്പൂൺ ഇട്ടു. അടുത്തത് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി എരിക്ക് ആവശ്യത്തിന് ചേർക്കുക. ഇവിടെ എരി കുറച്ച് മതി. ഞാൻ ചെറിയ സ്പൂണിന് ഒരു 1.25 സ്പൂണ് ചേർത്തു. ഗരം മസാലപ്പൊടി അര സ്പൂണ്. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയും ഉപ്പും ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും പിടിക്കണം. അതുകൊണ്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര കപ്പ് കടലമാവ് ചേർക്കുന്നു. ബാക്കി ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നോക്കിയതിന് ശേഷം ചേർക്കാം. ക്രിസ്പിനെസ്സിന് വേണ്ടി നമുക്ക് ഒരു റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂണോളം റവ ചേർക്കുന്നു. വെണ്ടയ്ക്ക കൂടുതലുള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെ അരിപ്പൊടിയും ഒരു 2 സ്പൂണ്, ചെറിയ സ്പൂണാണിത്, ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ട് ഈ മാവ് നമുക്കൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കാം ആദ്യം. അതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അല്പാൽപമായിട്ട് വെള്ളം ഒന്ന് തളിച്ച് ഇതൊന്ന് ഇളക്കിയെടുക്കാം. കൂട്ടെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ പുരട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം.
ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. ബാക്കിയുള്ളതും നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ vendakka fry റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്, ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.